മുത്തുമണീസ്, അപ്പോൾ ഇന്ന് നമ്മൾ മലപ്പുറത്താണ് ഉള്ളത് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ കോഴിക്കോട് നമ്മുടെ ഡബ്ല്യു സി സിയുടെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ പോകാൻ റെഡിയാവാം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ചുരിദാർ. ചുരിദാർ ഇടുന്നതിന് മുമ്പായിട്ട് മുഖമൊക്കെ അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ചുരിദാറിലെല്ലാം അവിടെ ഇവിടെയൊക്കെ അങ്ങ് പറ്റി ആകെ നാശകോശമാവും കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് ഫൗണ്ടേഷൻ വാരി പൊത്തി അങ്ങോട്ട് ഇരിക്കട്ടെ. എന്തായാലും നമ്മളൊരു പരിപാടിക്ക് പോവുമല്ലേ, അപ്പോൾ കുറച്ച് കളറായിക്കോട്ടെ. I shadow ഇട്ടു. പൊന്നൂസിൻ്റെ അടുത്തും മോനൂട്ടൻ്റെ അടുത്തും അണ്ണൻ്റെ അടുത്തും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പിന്നെ പുതിയതായിട്ട് വാങ്ങിച്ച ഐലൈനറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കി, എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. പിന്നെ ദേ ലിപ് ലൈൻ വരച്ചു, ലിപ്സ്റ്റിക് ഇട്ടു, മുഖമൊക്കെ അങ്ങോട്ട് സെറ്റായി. എന്ത് പെട്ടെന്ന് ഒരുങ്ങി തീർന്നല്ലേ. അണ്ണ അവിടെ നിന്ന് പറയണേ, എടി കുറച്ചിട്ടാൽ മതി എടി, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കുന്നേ. അപ്പോൾ ദേ ചുരിദാറൊക്കെ ഇട്ട് വന്ന് സെറ്റായി. ഇനി കമ്മലിടാം കേട്ടോ. പിന്നെ മുടി ചീകി വെറുതെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു, കെട്ടിയൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുടി ഉള്ളതുപോലും തോന്നൂല കേട്ടോ. മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. പിന്നെ ഒരു ബാംഗിൾസ് ഇട്ടു, പിന്നെ വാച്ചിട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു രണ്ട് മോതിരം എക്സ്ട്രാ ഇട്ടു. പിന്നെ ദേ ഷാളൊക്കെ ഇട്ട് ഞാൻ സെറ്റായി മുത്തുമണീസ്. അപ്പോൾ ഒരുങ്ങിയത് കൊള്ളാമോ ഇല്ലെന്ന് പറയണേ. അപ്പം ഞാൻ പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ.